നമ്മൾ ഇന്ന് പോകുന്നത് പാതിരാമണൽ ദ്വീപിലേക്കാണ്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പാതിരാമണലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാതിരാമണലിൽ പോകാനുള്ള വഴി തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ടിൽ കായിപ്പുറം ജെട്ടിയിലിറങ്ങി അവിടുന്ന് ഒരു 500 മീറ്റർ ഇടത്തോട്ട് പോയാൽ ജെട്ടിയായി. ഈ ജെട്ടിയിൽ അവിടുന്ന് ബോട്ടുണ്ട്, അല്ലെങ്കിൽ വള്ളമുണ്ട്. അപ്പം നമുക്കിത് ഏത് സമയത്ത് അവിടെയുണ്ട്. അപ്പം അതിൽ കയറിയാൽ 5 മിനിറ്റ് കൊണ്ട് അക്കരെ എത്താം. അവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ചായ കുടിക്കാം, സ്നാക്സ് കഴിക്കാം, നാരങ്ങ കുടിക്കാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ.
ഇത് പാതിരാമണൽ ദ്വീപ് കുറേ അധികം കാലമായി പാതിരാമണൽ വികസന പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ അറിയപ്പെടാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇത് അന്തർദേശീയ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. പക്ഷെ അതിൻ്റേതായിട്ടുള്ളൊരു വികസനം ഇവിടെ വരുന്നില്ല. 89-ൽ അന്നത്തെ വൈസ് പ്രസിഡൻ്റായിരുന്ന ശങ്കർ ദയാൽ ശർമ്മ വന്ന് തറക്കല്ലിട്ടൊരു വികസന പ്രവർത്തനത്തിനോടൊപ്പം കുറിച്ചായിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇതൊരു ജൈവ വൈവിധ്യ കേന്ദ്രമാണ്, ഇതൊരു വനത്തിൻ്റെ ഭാഗമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രകൃതി സ്നേഹികൾ ഇവിടെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങൾക്കും അനുവാദം കൊടുക്കാതെ തൊടുന്നതിനൊക്കെ കേസിന് പോകുന്നൊരു സ്ഥിതിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള പ്രതിസന്ധികൾ കൊണ്ട് വികസന പ്രവർത്തനങ്ങളൊന്നും പിന്നീടുണ്ടായില്ല. എന്നാൽ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി, ഞാനതിനകത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഞങ്ങളെല്ലാം ചേർന്ന് പാതിരാമണൽ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പാതിരാമണൽ ഫെസ്റ്റ് എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുകയും 2023-ലും 24-ലും അത് നടത്തുകയുണ്ടായി. എത്താറുണ്ട്. അങ്ങനെ മുൻകാലങ്ങളിൽ 10 രൂപ ടിക്കറ്റ് വെച്ചിരുന്നു. ഇപ്പോഴത് നമ്മൾ 50 രൂപയാക്കി. കാര്യം വെച്ചാൽ ഇവിടെ കുട്ടികളുടെ പാർക്ക്, അതുപോലുള്ള അത്യാവശ്യ ടൂറിസ്റ്റുകൾക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്കാണെങ്കിലും അവർക്ക് രസിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി ആ ടൂറിസ്റ്റുകളെ ആലപ്പുഴയിൽ നിന്നും ബോട്ടിൽ കയറ്റി കുട്ടനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉള്ള കാഴ്ചകൾ, കായൽ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ആർ ബ്ലോക്ക് എന്ന് പറയുന്ന ഭാഗം, സി ബ്ലോക്ക്, അതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഉച്ചയോടുകൂടി അവിടെയൊക്കെ നാടൻ കള്ള് ഷാപ്പുകളുണ്ട്. അവിടെയൊക്കെ നല്ല വിഭവസമൃദ്ധമായ ഊണ് കിട്ടും.
അപ്പോൾ കള്ളിൻ്റെ രുചിയും അറിയാം. കാര്യം നാടൻ കള്ള് എന്ന് പറഞ്ഞാൽ അത് മറ്റെങ്ങും കിട്ടില്ല. അപ്പോൾ അത് ധാരാളമായി കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ് കുട്ടനാട്. അപ്പോൾ അങ്ങനെ ആ നാടൻ രുചി വിഭവങ്ങളൊക്കെ ആസ്വദിച്ച് അവർ ഉച്ചയ്ക്ക് ശേഷം സമാപനത്തോടുകൂടി ആ പാക്കേജിൻ്റെ സമാപനം പാതിരാമണലിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ പാതിരാമണലിൽ വരുന്നവർക്ക് ഇപ്റ്റ എന്ന് പറയുന്ന നാടൻ കലാസമിതി, നാടൻ പാട്ടുകളൊക്കെ ഭംഗിയായി അവതരിപ്പിക്കുന്ന കലാസമിതിയായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ കലാകാരന്മാർ അത്തരം പരിപാടികൾ ഈ ആംഫി തിയേറ്ററിൽ അവതരിപ്പിക്കും. അവർക്ക് അത് കണ്ട് ആസ്വദിക്കുന്നതിനും നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ ഉണ്ടാക്കുന്ന കരകൗശല വസ്തുക്കൾ അവർക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ നാട്ടിലെ പുരാതനമായ പാരമ്പര്യ തൊഴിലായ ചകിരിവിരി, ഓലമടയൽ, അതുപോലെ കായലിൽ നിന്ന് മുങ്ങി വാരിയെടുക്കുന്ന കക്ക സംസ്കരിക്കുന്ന രീതി, അത് കക്കയിറച്ചിയാക്കി മാറ്റുന്ന കക്കയിറച്ചി പാചകം ചെയ്യുന്ന കാര്യം, അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിരിക്കും ടൂറിസ്റ്റുകൾക്ക് ലഭിക്കുക. അപ്പോൾ അത്തരമൊരു ഐഡിയയാണ് ബഹുമാനപ്പെട്ട മന്ത്രി മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി ധാരാളം ആളുകൾ വെളിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഇത് ഒരു ചരിത്ര സംഭവമായി മാറും എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഒരു വളരെ ദീർഘവീക്ഷണത്തോടെയാണ് ഞാൻ ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ചത്. ഇന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിദേശ ടൂറിസ്റ്റുകളല്ല വരുന്നത്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ് ടൂറിസത്തിൽ വരുന്നത്. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും അമ്മയും എല്ലാവരും ബന്ധുക്കളെല്ലാം കൂടി ചേർന്ന് ഒരു വണ്ടിയിൽ നമ്മൾ വന്ന് കേരളത്തിലെ നല്ല നല്ല മനോഹരമായ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. ആദ്യം ടൂറിസം വകുപ്പുമായിട്ട് ഞങ്ങൾ ആലോചിച്ചിട്ടാണ് മൂന്നാറിൽ ഒരു ഡബിൾ ഡെക്കർ കൊണ്ടുവന്നത്. അപ്പോൾ ടൂറിസം വകുപ്പിനോട് നമ്മൾ ചോദിച്ചു, ഇച്ചിരി പൈസ തന്നാൽ ഡബിൾ ഡെക്കറിനെ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടിയാണ്. പഴയ ഡബിൾ ഡെക്കറിനെ ഒന്ന് ഗ്ലാസ് ഇട്ട് മാറ്റാനുള്ള തീരുമാനം ഞാൻ എടുത്തു. അപ്പോൾ ടൂറിസം വകുപ്പിലേക്ക് എഴുതിയ പറഞ്ഞു, മന്ത്രി പറഞ്ഞു ശരി അവർ പൈസ തരും, ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വിളിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവസാനം ചോദിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ലാഭം ആരൊക്കെ പങ്കുവയ്ക്കും, ഇതിനെ ആര് ബ്രാൻഡ് ചെയ്യും, ഇതിനെ ഞങ്ങളെങ്ങനെ ബ്രാൻഡ് ചെയ്യണം എന്നൊക്കെ. അവസാനം ഞാൻ എൻ്റെ KSRTCയുടെ CMDയോട് ഞാൻ പറഞ്ഞ് അവരെ പൈസയും തേങ്ങയൊന്നും വേണ്ട, നമ്മളങ്ങ് പണിയുവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പൈസ എടുത്ത് 33 ലക്ഷം രൂപയ്ക്ക് ചെലവഴിച്ച് നമ്മളിതിനെ അങ്ങ് മനോഹരമായിട്ട് അങ്ങ് പണിതു. ഇതിനെ മൂന്നാറിൽ കൊണ്ടിറക്കി. ടൂറിസംകാരൊന്നും സഹകരിച്ചില്ല. ഞങ്ങൾ KSRTC തന്നെ ഓടിച്ചു. ഇന്ന് മൂന്നാറിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ ഈ ഡബിൾ ഡെക്കർ ബസ്സാണ്. എല്ലാ യൂട്യൂബർമാരും ബ്ലോഗർമാരും അവരെല്ലാം മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെല്ലാം കവർ ചെയ്യുന്നത് മൂന്നാറിലെ ഡബിൾ ഡെക്കറാണ്. മൂന്നാറിലെ ഡബിൾ ഡെക്കർ 9 മാസം കൊണ്ട് 1 കോടി രൂപ കടന്നു. അപ്പോൾ ലാഭം എന്ന് പറയുന്ന ഒരു ദിവസം വെറും 13,000 രൂപയാണ് ചെലവ്, വരവ് 53,000 54,000 രൂപയാണ്.
ഇടനാഗം ആ നാഗത്തിൻ ലക്ഷണം കാണിക്കയൊത്തതലയും അത് കൽക്കണ്ടം പോലെ വിഷവും, കാണിക്കയൊത്തതലയും അത് കൽക്കണ്ടം പോലെ വിഷവും.
ആടി വരുന്നിതാ ആ നാഗത്തിന്റെ ലക്ഷണം ചൊല്ലേ. ആടി വരുന്നിതാ ആ നാഗത്തിന്റെ ലക്ഷണം ചൊല്ലേ. നാഗം വസിക്കുന്ന കാടാണ് നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ് നാഗരാജനിരിക്കുന്ന കാവാണ്. എന്തുകൊണ്ട് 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 എന്റെ ഗണത്തിൽ വരാഞ്ഞു മാരൻ? മാരൻ മനോഹരനാണ്, നല്ല മാനിനി മാരുടെ മാരൻ. മാരൻ മനോഹരനാണ്, നല്ല മാനിനി മാരുടെ മാരൻ. നാലുകാലേ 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 കൊന്തല കെട്ടുന്നു നാടാടുപാമ്പേ. നാലുകാലേ വന്തല കെട്ടുന്നു നാടാടുപാമ്പേ.
പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ കാവിരിവം പാമ്പേ.
പത്തനാരുടെ വട്ടമുന്നിൽ കണ്ടി കാടാടുപാമ്പേ. പത്തനാരുടെ മുല്ലത്തറ കണ്ടി കാടാടുപാമ്പേ.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടുപാമ്പേ ആടാടു പാമ്പേ കാവിരിവം പാമ്പേ.
കുയിലിട്ട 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 കുത്തി വിരിത്തി കാടാടുപാമ്പേ. കുയിലിട്ട കുത്തി വിരിത്തി കാടാടുപാമ്പേ.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടുപാമ്പേ ആടാടു പാമ്പേ കാവിരിവം പാമ്പേ.
കൊടി വാരിയെറിഞ്ഞാൽ ആടാടുപാമ്പേ. കൊടി വാരിയെറിഞ്ഞാൽ ആടാടുപാമ്പേ.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ.